ഹൈബ്രിഡ് കഞ്ചാവുമായി രണ്ട് സംവിധായകർ പിടിയിൽ. കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി രണ്ട് മലയാള സംവിധായകർ അറസ്റ്റിൽ. സംവിധായകരായ khalid rahman, ashraf hamsa എന്നിവരും ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഷാലിഫ് മുഹമ്മദ് എന്നയാളുമാണ് അറസ്റ്റിലായത്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവർ പിടിയിലായത്. 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായാണ് ഇവർ പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് പുലർച്ചെ 2 മണിയോടെ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. മറ്റൊരു സംവിധായകന്റെ മുറിയിൽ നിന്നാണ് ഇവർ പിടിയിലാകുന്നത്. മൂവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ വിട്ടു. ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയ ആളെക്കുറിച്ച് എക്സൈസ് അന്വേഷണം ഊർജിതമാക്കി. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് മലയാള സിനിമാ മേഖലയിലെ പ്രമുഖ സംവിധായകർ തന്നെ ലഹരിയുമായി അറസ്റ്റിലാവുന്നത്. ആലപ്പുഴ ജിംഖാന, തല്ലുമാല, ഉണ്ട, അനുരാഗ കരിക്കിൻ വെള്ളം തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ് khalid rahman. Sulaikha Manzil, ഭീമന്റെ വഴി, തമാശ എന്നിവയാണ് ashraf hamsa സംവിധാനം ചെയ്ത സിനിമകൾ. ഇവർ പലതവണകളായി സമീർ താഹിറിന്റെ ഫ്ളാറ്റിലേക്ക് ലഹരി ഉപയോഗിക്കാനായി എത്തിയിരുന്നുവെന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. ഷാലിഫ് മുഹമ്മദാണ് സുഹൃത്തുക്കൾ വഴി കഞ്ചാവ് എത്തിച്ചതെന്നാണ് വിവരം. പുലർച്ചെ 2 മണിയോടെയാണ് ഫ്ളാറ്റിൽ റെയ്ഡ് നടത്തി ഇവരെ പിടികൂടിയത്. 20 കിലോ കഞ്ചാവ് കൈവശമുണ്ടെങ്കിൽ മാത്രമേ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയായി കണക്കാക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടത്. വൈദ്യപരിശോധന ഫലം ലഭിച്ചതിനു ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് വിവരം. കഞ്ചാവ് നൽകിയവരെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഇടനിലക്കാരനെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണെന്നും എക്സൈസ് അറിയിച്ചു.